ടീച്ചറുടെ അടുത്ത് ബായ് പറഞ്ഞിട്ട് വാ.
Hi, hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഞങ്ങൾ christmas vacation നാട്ടിലോട്ട് പോവുകയാണ്. സൈറക്കുട്ടി ഏകദേശം ഒരു 10 ദിവസത്തോളം നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിൽക്കുന്നില്ല, കാരണം ട്രിവാൻഡ്രത്ത് നമ്മളെ നോക്കാനായിട്ട് ആരുമില്ല. യഹിയ സൈറ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴുള്ള ഒരു പ്രോബ്ലം ഉണ്ടല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഒരാളും കൂടെ ഇല്ലാതെ. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ മാനേജ് ചെയ്യാനായിട്ട്. അപ്പോൾ നാട്ടിലാകുമ്പോഴത്തേനും എല്ലാവരും ഉണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് പാലൂനായിരുന്നാലും ഇപ്പോൾ ട്രിവാൻഡ്രത്തോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങൾ 23rd നൈറ്റാണ് ഇവിടെ വർക്കല എത്തിയത്. അപ്പം അന്നത്തെ ദിവസം സൈറ രാത്രി ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. യഹിയാക്ക് വലിയ പ്രോബ്ലം ഒന്നുമില്ല രാത്രിയിൽ ഉറങ്ങുന്നതിന്, കാരണം പാല് കൂടെ ഉള്ളതുകൊണ്ട് വലിയ പ്രോബ്ലം ഇല്ലായിരുന്നു. സൈറാക്ക് സ്ഥലം മാറിയതിൻ്റെ പ്രോബ്ലം ആയിരുന്നു.
Good morning Saira. പകൽ ഡ്യൂട്ടിയും കഴിഞ്ഞ് നീ രാത്രിയിൽ ഉറങ്ങോ? നീ രാത്രി നീ ഉറങ്ങോ? ഏ സൈറ, രാത്രിയിൽ ഉറങ്ങോ? സൈറയുടെ പുറകെ ഓടുകയാണ്. സൈറ ഇങ്ങോട്ട് നോക്ക്, നീ വാ, അമ്മ മുടി കോതി തരാം, ഇങ്ങ് വാ. മുറുക്ക് പോയേ, എഹിയുടെ മുറുക്ക് പോയേ. ഇനി മുറുക്ക് കൊടുക്കല്ലേ കേട്ടാ എഹിയാക്ക്.
ആ, ഇനി കൊടുക്കൂല.
എഹിയ കളഞ്ഞുകൊണ്ട് ഇനി മുറുക്കില്ലേ? ഇനി മുറുക്കില്ല, തീർന്നു പോയി.
ഇരുവാളെ അങ്ങ് പോലെ.
അവിടെ കഥ അടച്ചിട്ടില്ല, ഗേറ്റ്.
ഗേറ്റടച്ചിട്ടുണ്ട്.
അതാ സൈറക്കുട്ടി ഹായ് പറഞ്ഞേ. ഹായ് ഹായ്. നോക്കുവാണോ ചുന്ദരി? നീ കണ്ണാടി നോക്കുവാണോ ചുന്ദരി പെണ്ണെ?
ഇല്ല ഇല്ല.
ചുന്ദരി പെണ്ണെ, നീ കണ്ണാടി നോക്കുവാണോ?
സൈറ വന്നു കഴിഞ്ഞാൽ യഹിയാക്ക് കുറേ അധികം പ്രോബ്ലംസ് വീണ്ടും ഡെവലപ്പ് ആകും. അത് വേറൊന്നുമല്ല, അവൾക്ക് ഞാൻ ഓവറായിട്ട് കെയർ കൊടുക്കുന്നതും അവൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുന്നതും അവളോടെ കിടക്കുന്നതും ഒന്നും യഹിയാക്ക് അത്ര ഇഷ്ടമല്ല. വേറൊന്നുമല്ല, അവന് കുറച്ച് സ്നേഹത്തിൻ്റെ കാര്യത്തിൽ അവൻ കുറച്ച് പൊസസീവാണ്. അവന് കൂടുതൽ കെയർ കൊടുക്കണം, അവൾക്കൊന്നും കൊടുക്കണ്ട, അങ്ങനെയൊക്കെയുള്ള ബിഹേവിയറൊക്കെ ഉണ്ട് ആൾക്ക്. നോർമലി ഉള്ള കുട്ടികൾക്കും അങ്ങനെയുള്ള ബിഹേവിയറൊക്കെ ഉണ്ട്. അത് യഹിയായാലും ഉണ്ട് കുറേ കാര്യങ്ങളങ്ങനെ. പക്ഷേ സൈറയ്ക്ക് അങ്ങനെയൊന്നുമില്ല. അവൾക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ഓക്കെയാണ്. അവളോട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ ഒരാളില്ലാത്തൊരവസ്ഥയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെയാണ് ഈ കുട്ടികൾക്കും. അവരുടെ കൂടെ കൂടുതൽ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യണം, കൂടുതൽ നേരം വർക്കൗട്ട് ചെയ്യണം, അവരെ കൊണ്ട് കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്യിക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേനും അവർക്കൊരു ബോറിങ് ഉണ്ടാവില്ല. ബോറിങ് അവരുടെ ഇടയിലുണ്ടായാൽ അവരിതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ എനിക്ക് കുറച്ച് കിച്ചൺ ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ ഉള്ളിയൊക്കെ അരിയുമ്പോൾ കൂടെ വന്നിരുന്ന് ചെയ്യാനും, അതുപോലെ തൂക്കുന്ന കാര്യമൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പോൾ അതൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ അവനെ ഒട്ടും നടക്കാത്തൊരു കാര്യമാണ്, ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ ഇതുപോലെയുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ആൾ കുറച്ചും കൂടെ ഒന്ന് കാമാവുന്നുണ്ട്.
യഹിയ, ഇത് അടിപൊളിയാണല്ലോ ഈ തലയില്. ഇതാര് കുത്തി തന്ന? പാൽത്താത്തി കുത്തി തന്ന യഹിയാക്ക്? ഇതാര് തലയെ കുത്തി തന്ന? അയ്യോ, യഹിയ പെങ്കൊച്ചായോ?
പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ വെച്ചായിരുന്നു. ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഉമ്മായും ഉമ്മായുടെ ഉമ്മായും ചേട്ടത്തിയും മക്കളും പിന്നെ പാലുവിൻ്റെ ഫാമിലിയും പിന്നെ വേറെ കുറേ ഫാമിലീസൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം പലപ്പോഴായിട്ടാണ് ആളുകൾ വന്നത്. എന്നാലും നല്ലൊരു ദിവസമായിരുന്നു അന്ന്. യഹിയയും സൈറയും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല രീതിയിൽ എൻജോയ് ചെയ്ത ദിവസമായിരുന്നു. സൈറ കുട്ടിയെ കണ്ടില്ലേ, അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരുടെ അടുത്തും ബിഹേവ് ചെയ്ത് എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്നേഹമാണ് ആൾക്ക്. അവൾ സ്നേഹിക്കുന്ന രീതികളൊക്കെ കുറച്ച് ഡിഫറെൻ്റാണ്. കുറച്ച് മുടിയിലൊക്കെ പിടിച്ച് വെച്ചിട്ടാണ് കിസ്സൊക്കെ തരുന്നത്. പിന്നെ വയസ്സായവരുടെ അടുത്ത് പ്രത്യേകിച്ചൊരു ഇഷ്ടമാണ് ആൾക്ക്. പിന്നെ അവർക്ക് വേദനയ്ക്കോ ഒന്നും അവൾക്കറിയില്ല. അതാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ അവൾ പർപ്പസ്ഫുള്ളി ആരെയും വേദനിപ്പിക്കാറൊന്നുമില്ല.
ബാഗൊക്കെ തൂക്കി പോയിട്ട് വരാം. വാ വാ, വാ, ഇറങ്ങി വാ.
We wish you a Merry Christmas.
വരുന്നില്ലേ? വാ ഒരു ഫോട്ടോ എടുക്കാം. വാ, ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം. വാ വാ, കൈ പിടിച്ചോ.
We wish you a Merry Christmas.
പിന്നെ കൈ പിടി. വരുന്നില്ലേ? പോവാൻ വരുന്നില്ലേ?
We wish you a Merry Christmas and a Happy New Year.
ഒന്ന് ചിരിക്കോ? ഒന്ന് ചിരിച്ചേ.
തള്ളി വെച്ചാലേ പറ്റൂ.
ഫോണിലോക്കി ഫോണിലോട്ട്.
ഫോണിലോട്ട് ഫോട്ടോ എടുക്കണം.
അയ്യോ.
യോ.
അത് കൊടുക്കൂല, അത് കൊടുക്കൂല.
ആ.
മഞ്ചി മഞ്ചി തരാം, കൊടു. ഓക്കെ.
ഹായ് ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞാണ്.
ഹായ് പറഞ്ഞ ഒരു ടാറ്റ പറ. ടാറ്റാ. ഒന്നുകൂടെ, ഒന്നുകൂടെ.
ഒന്നുകൂടെ.
ടാറ്റാ. വനജ ചേച്ചിയിലെ എല്ലാവരും ടാറ്റ.
ഇപ്പൊ എല്ലാരെയും കൂടെ വിളിച്ചോണ്ട് ഇങ്ങനെ വന്നല്ലേ.
വാക്കളെ ഫോട്ടോടി ഉന്നോളെ.
വല്ലാത്ത ജാതി. വരണേ. ഞങ്ങൾ ഏകദേശം ഒന്നാം തീയതിക്കല്ലേ ആവും പോകുള്ളൂ.
അല്ല അല്ല അല്ല, എന്താത്തിയാണ്
ആ ഇല്ല, ഞാൻ എല്ലാം നോക്കിയിട്ടാ വരുന്നത്.
അത്? ഞാൻ പറഞ്ഞ അവിടെ നിൽക്കാനാണ് ഓണ.
അത് സമ്മതിക്കണ്ടേ? സാലോട്ടം ഒരു വിധം സമ്മതിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വലിയ സ്റ്റാൻഡ് കീറിപ്പോയി.
അവളും കൂടെ കയറാൻ വരുന്നുണ്ട്.
തള്ളക്കൊരു മുത്തം കൊടുക്കോ? തള്ളക്കൊരു മുത്തം കൊടുക്കോ?
സൈറക്കുട്ടി കുറേ കാലമായിട്ട് നമ്മുടെ ഫാമിലിയായിട്ടുള്ള ഗെറ്റ് ടുഗദറൊക്കെ ചെയ്തിട്ട് കൂടുതലും ലാൽ ടീച്ചറും ഫാമിലിയൊക്കെ ആയിട്ട് തന്നെയാണ് അവളുടെ ജീവിതം. ഒരു 2 വർഷമായിട്ട് അവൾ അങ്ങനെയാണ്. ഇപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു നമ്മളിവിടെ വന്നപ്പോൾ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല കൂളായിട്ട് അവൾ ഇരിക്കുന്നുള്ളത്. അൽഹംദുലില്ലാ, നന്നായിരുന്നു. ആൾക്കും നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആയിരുന്നു. എനിക്കും നല്ല സന്തോഷമായി. അവൾക്കൊത്തിരി ആളുകളുമായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്യാനൊക്കെ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഇതൊക്കെ ആര് നോക്കിയാണ്, ഇതൊക്കെ ആരെന്ന്?
നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ചധികം family റിലേറ്റീവ്സ് അല്ലെങ്കിൽ family ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരെ നമ്മളെ കൂടെ തന്നെ ചേർത്ത് നിർത്തുക. വല്ലപ്പോഴും ഇതുപോലൊരു ഗെറ്റ് ടുഗദറൊക്കെ വയ്ക്കുക. കുട്ടികളുമായിട്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാനുള്ള ടൈമൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കുക. ഇതൊക്കെ ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ പാർട്ടാണ് ഫാമിലി ഗെറ്റ് ടുഗദർ എന്നൊക്കെ പറഞ്ഞാൽ. പലരും മടിക്കുന്നൊരു കാര്യമാണ് ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇങ്ങനെയുള്ള കുട്ടികളുള്ളപ്പോൾ പലപ്പോഴും നമ്മളതൊന്നും ചെയ്യാനായിട്ട് ശ്രമിക്കുകയില്ല. കാരണം ഇവർ ഭയങ്കര ബഹളമായിരിക്കും, പിന്നെ ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാനും പറ്റില്ല. പക്ഷേ ഇവരെ നോക്കാൻ വില്ലിങ് ആയിട്ടുള്ള ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നോട്ട് വരിക. അത് നമുക്ക് സന്തോഷമാണ്, അവർക്കും സന്തോഷമാണ്.